ഇന്നൊരു അവധി ദിവസം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞുട്ടനും പറഞ്ഞു നമുക്ക് കാറ് കഴുകാമെന്ന്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കാറ് കഴുകാനായിട്ട് തീരുമാനിച്ചു. വേറെ ഒന്നും നാനോ കാറാണ്, കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ട് കഴുകിയില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ കഴുകാമല്ലോ. കാരണം എന്തായാലും വെറുതെ ഇരിക്കുകയാണ്, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കാറിൽ. അപ്പോൾ ഓസിട്ടിട്ട് നല്ല രീതിയിൽ കഴുകാമെന്ന് വിചാരിച്ചു. കാരണം സാധാരണക്കാർക്ക് പറ്റിയ, അതായത് ഞാനിപ്പോൾ ഒരു വർഷമായി ഈ വണ്ടി ഉപയോഗിക്കുന്നു, പറയാൻ തന്നെ ഇല്ല കേട്ടോ, അത്രക്കും സൂപ്പറായിട്ടുള്ളൊരു വണ്ടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, നമുക്ക് ഫാമിലിക്ക് അത്യാവശ്യം പോകാനും പറ്റും. എന്തായാലും മൈലേജ് ആണെങ്കിലും അത്യാവശ്യം 20-ന് മേളിൽ എന്തായാലും ഉണ്ട്. പിന്നെ ചിൽഡ് AC പറയാൻ തന്നെ ഇല്ല. എന്തായാലും രത്തൻ ടാറ്റ സാർ എന്തായാലും കൊള്ളാം കേട്ടോ. ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഈ വണ്ടി ഇതെന്തായാലും വർത്തിട്ടാണ്. കാരണം നമുക്ക് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോവാം. പിന്നെ അധികം മെയിൻ്റനൻസും ഇല്ല. പണിയാനാണെങ്കിലും എന്തിനാണെങ്കിലും ഭയങ്കര പൈസയോ കാര്യങ്ങളോ ഒന്നും വരില്ല. ക്ലച്ച് മാറാനോ അല്ലെങ്കിൽ ഓയിൽ ചേഞ്ചിനോ പിന്നെ എന്തിനാണെങ്കിലും നമുക്കങ്ങനെ വലിയ വലിയ രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊന്നും വരില്ല ഇപ്പോഴത്തെ വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കാറ് കഴുകാനായിട്ട് തുടങ്ങി. കൂടെ അവനും ഉണ്ട് സപ്പോർട്ട്. കാരണം അവൾ വീട്ടിൽ പോയേക്കാണ്, ഈസ്റ്ററിനോടനുബന്ധിച്ച് അവൾ വീട്ടിൽ പോയേക്കാണ്. പിന്നെ അമ്മ ചായയായിട്ട് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴുകാനായിട്ട് നമുക്കിപ്പോൾ ഒരു 5 രൂപയുടെ ലേക്ക് റോൾ വാങ്ങിക്കാം. കാരണം ഈ 5 രൂപയുടെ ലേക്ക് റോൾ മതി ഈ കാറ് കഴുകാൻ. കാരണം വലിയ രീതിയിലല്ല കഴുകുന്നത്, നമുക്ക് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം നല്ല ഇതൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പുറത്തു കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ നല്ല ഡീറ്റെയിൽ ആയിട്ട് കഴുകിക്കോളും. നമ്മൾ ചെറുത് വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ബോഡി മാത്രം ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. കാരണം ഞായറാഴ്ച അവളുടെ വീട്ടിലേക്ക് പോകാനായിട്ടാണ്, ഈസ്റ്ററൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ട് പോകാനായിട്ടാണ്. അപ്പോൾ അവളിങ്ങോട്ടേക്ക് കൊണ്ടുവരികയും വേണം. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പ്ലാൻ ചെയ്ത് കഴിയുക. അപ്പോൾ അതെ, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ചില്ലാണ് കഴുകേണ്ടത്, അതായത് ഗ്ലാസ്സാണ് കഴുകേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് എല്ലാം നല്ല രീതിയിൽ കഴുകണം. കാരണം എന്ന് വെച്ചാൽ ഗ്ലാസ്സിനെ സംബന്ധിച്ച് ഗ്ലാസ് അങ്ങോട്ട് തുടങ്ങണ്ടേ. അതിപ്പോൾ മിക്ക സ്ഥലങ്ങളിൽ ചെന്നാലും നമുക്കത് കാണാനായിട്ട് സാധിക്കും. ആ ഒരു ഗ്ലാസ് ആയിരിക്കും ആദ്യം തന്നെ ചെയ്യുക. ഗ്ലാസ് ചെയ്താൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ തരികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗ്ലാസ് പോറാതിരിക്കാനായിട്ടാണ് ഗ്ലാസ് എല്ലാ സൈഡും, അതായത് ഫ്രണ്ട് ആണെങ്കിലും സൈഡാണെങ്കിലും മിററാണെങ്കിലും ബാക്ക് സൈഡാണെങ്കിലും ഗ്ലാസ് കഴുകുന്നത് ഏറ്റവും നല്ലതാണ് ആദ്യമേ തന്നെ. അത് ഏത് വണ്ടിക്കാണെങ്കിലും അതങ്ങനെയാണ്. നാനോ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഏത് കാറാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകുകയാണെങ്കിൽ ഗ്ലാസ് ആയിരിക്കും ആദ്യം കഴുകേണ്ടത്. അത് നിങ്ങൾ ഓർത്ത് എന്തായാലും വയ്ക്കണം. പിന്നെ അതിനുശേഷം കഴുകേണ്ടത് ടോപ്പാണ്. ടോപ്പിലും അത്യാവശ്യം വലിയ പൊടികളുണ്ടാവുള്ളൂ. പക്ഷേ ഈ വെള്ളം അടിച്ച് തെറിച്ച ആ ഒരു സീനൊന്നും ഉണ്ടാവില്ല. അതായത് സൈഡ് ഡോറിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവുന്ന ആ സീനൊന്നും മേളിലുണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ടോപ്പും കഴുകണം. ടോപ്പും അതിൻ്റെ കൂടെ തന്നെ കഴുകി അങ്ങോട്ട് പോവാം. ഇത്രയും സിമ്പിളായിട്ട് കഴുകാൻ പറ്റിയൊരു കാറാണ് നാനോ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, എനിക്ക് നല്ല അത്യാവശ്യം, അതായത് എന്നേക്കാളും ചെറുത്, പക്ഷേ അകത്തൊക്കെ നല്ല സ്പേസാട്ടോ ഈ വണ്ടിക്കുള്ളത്. ഈ രത്തൻ ടാറ്റാനെ എന്തായാലും സമ്മതിക്കണം. ആ സാറ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്ത ഈ കാറുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ വിപണിയിൽ ഹിറ്റായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയി, അല്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതി. പക്ഷേ ശരിക്കും ഇത് ഹിറ്റാവണമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മൈലേജൊക്കെ 20-ന് മേളിലാണ്. നമുക്ക് അങ്ങനെ മെയിൻ്റനൻസ് ഇല്ല, എല്ലാത്തിനും പൈസ കുറവാണ്. നമുക്ക് വിശ്വസിച്ച് എവിടെയാണെന്ന് വെച്ചാൽ പോവാം, നല്ല വലിയുണ്ട്. സംഭവം കൊള്ളാട്ടോ. കാരണം ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ പഴനിക്കൊക്കെ പോയ വണ്ടിയാണത്. അതൊന്ന് ആലോചിച്ച് നോക്കണം. നല്ല അത്യാവശ്യം നല്ല ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞങ്ങൾ ചിൽഡ് AC, ഇതിൻ്റെ AC തന്നെയാണ് ഏറ്റവും സൂപ്പർ കേട്ടോ. കാരണം അത് പറയാൻ തന്നെയില്ലേ, AC അത്രയ്ക്കും മനോഹരമാണ്. നമുക്ക് നല്ല കൂളിംഗ് ആണ് കേട്ടോ. രണ്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്താ കൂളിങ്. ഇത്രയും ഒരു ഇതൊക്കെ കൊടുക്കാനായിട്ട് എന്തായാലും സംഭവം ടാറ്റ സാധാരണക്കാർക്ക് നൽകിയൊരു ഗിഫ്റ്റ് എന്ന് തന്നെ പറയാം. അതായത് ദൈവത്താൽ നിർമ്മിച്ചൊരു വാഹനം സാധാരണക്കാർക്ക്, അതായത് അവരുടെ ഫാമിലിക്ക് പോകാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അതായത് അറിയാലോ, ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ജീവിക്കാനായിട്ട് വളരെ പാടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള വണ്ടിയൊക്കെ ഇത്രയും റേറ്റിന് കിട്ടുകയാണെങ്കിൽ എന്തായാലും സംഭവം കൊള്ളാം. അങ്ങനെ ഞാൻ സൈഡൊക്കെ കഴുകാനായിട്ട് തുടങ്ങി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ടോപ്പും താഴെയും കഴിഞ്ഞു, ഇനി നമുക്ക് ഇതിൻ്റെ താഴേക്കാണ് വരേണ്ടത്. ഇനി നമ്മൾ ടോപ്പിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കഴുകാം. വേറെ അത്യാവശ്യം വലിയ ഇതിനകത്തേക്കൊന്നും പോകണ്ട. കാരണം മാക്സിമം നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് ഒക്കെ മതിയാവും, അരമണിക്കൂറൊക്കെ മതിയാവും ഇത് കഴുകാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ വേറെ വലിയതൊന്നുമില്ല. പിന്നെ അകത്തെ ഇത് മാത്രം ചവിട്ടിയും കാര്യങ്ങളും മാത്രമാണ്. കാരണം ഇൻറ്റീരിയർ നമ്മൾ വലിയ രീതിയിലൊന്നും കഴുകുന്നില്ല, അല്ലെങ്കിൽ തുടയ്ക്കുന്നില്ല. കാരണം അത് നമുക്ക് വലിയ രീതിയിൽ അറിയില്ല. അതിന് കഴിഞ്ഞ പ്രാവശ്യം ഇതാക്കിയതിൻ്റെ അത്ര ഇതുപോലെ ഉണ്ട്. കാരണം AC ഇട്ടാണ് വണ്ടി ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊന്നും വലിയ രീതിയിലില്ല. പക്ഷെ എന്നിരുന്നാലും ഇനി അടുത്ത പ്രാവശ്യം കഴുകാൻ കൊടുക്കുമ്പോൾ ഇൻറ്റീരിയറൊക്കെ ചെയ്തോളും. കാരണം ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ കുട്ടമശ്ശേരിയിലാണ് കൊടുക്കാറ്. അസി എന്ന് പറയുന്ന ഇവിടെ ഒരു കാർ വാഷ് ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കാർ വാഷ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് കൊടുക്കാറ്, അറിയുന്നതാണ്. അപ്പോൾ അവർ നല്ലപോലെ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞുട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് കഴുകാം മാമ, ഞങ്ങളും കൂടാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തായാലും രസമല്ലേ, എന്തായാലും അവധി കിട്ടിയേക്കല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളിയാഴ്ചയും കൂടി ആണല്ലോ, അപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. അവളാണെങ്കിൽ അവളെ വീട്ടിലും പോയി. അപ്പോൾ ഇനി ഞായറാഴ്ചയാണ് വരുള്ളൂ. അപ്പോൾ എന്തായാലും അവളെ വിളിക്കാൻ പോകുമ്പോൾ ഞായറാഴ്ച ഈസ്റ്ററിന് അവിടെ പോയി കഴിയുമ്പോൾ അപ്പോൾ കാറൊക്കെ കഴുകി കാറൊക്കെ ഒന്ന് സുന്ദരിയാക്കിയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ച് പിള്ളേരും പറയണ കേട്ട് അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതാണ് കേട്ടോ. എന്തായാലും അധികം നല്ല രസമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പിള്ളേരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കഴുകാനും ഒരാളൂടി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. പിന്നെ അവളുടെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ അമ്മ ബാക്കിലുണ്ടായിരുന്നു. ചേച്ചിയാണെങ്കിൽ ജോലിക്ക് പോയിട്ട് വന്നിട്ടില്ല, അച്ഛനോട് ഉണ്ടായിട്ടോ. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചൊക്കെ നല്ല രീതിയിൽ കഴുകി. വലിയ ഇതായിട്ടൊന്നല്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലൊക്കെ കഴുകി. കാരണം എന്ന് വെച്ചാൽ സൈഡാണെങ്കിലും അവൻ ടയറ് കഴുകാണ്ടോ, ടയറിൻ്റെ കപ്പും കാര്യങ്ങളൊക്കെ കഴുകാണ്. അപ്പോൾ ഞാൻ സൈഡും നല്ല രീതിയിൽ നോക്കിയിട്ട് കഴുകണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളികളുണ്ടാവും. ചെളികളുണ്ടായി കഴിയുമ്പോൾ ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ ചെളികളുണ്ടാവും. അപ്പോൾ നമ്മൾ അന്നേരം താഴത്ത് കഴുകി കഴിഞ്ഞ് നമ്മൾ ആ ചെളി വെച്ചിട്ടായിരിക്കും ചിലപ്പം മേളിലെ സൈഡിലൊക്കെ ചിലപ്പോൾ അറിയാതെ ഒന്ന് കഴുകി കഴിയുമ്പോൾ പോറൽ വീഴും. അത് എന്തായാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് മേളിൽ നിന്ന് തന്നെ കഴുകി തന്നെ താഴേക്ക് വരാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മണലുകളോ അല്ലെങ്കിൽ ചെളികളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതുകൊണ്ട് കഴുകി കഴിയുമ്പോൾ പോറൽ വീഴും. അപ്പോൾ ഈ കാറ് ആ ഒരു ശ്രദ്ധയിൽ വേണം കഴുകാനായിട്ട്. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ, അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ടയറൊക്കെ കഴുകിക്കോളാമെന്ന് മാമാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ടയറൊക്കെ കഴുകി അവസാനം എല്ലാം കഴുകി കഴിഞ്ഞത് നമ്മുടെ കാറ് സുന്ദരിയായിട്ടോ. ഓ, എന്തായാലും സംഭവം കൊള്ളാം. എങ്ങനെയുള്ള കാറാന്ന് നോക്കി. അവളിപ്പോൾ ശരിക്കും സുന്ദരിയായി. കാരണം ഒരു വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള കാറാണ്. കാരണം ഇതെനിക്ക് സജസ്റ്റ് ചെയ്തത് അസ്ലമാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരനാണ്. കാരണം ആദ്യം നമുക്ക് നാനോ കാർ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല, ഇങ്ങനെ ചെറിയൊരു കാറ്, ആമക്കാർ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഈ കാറ് എത്രയും സൂപ്പറാണ് കേട്ടോ. അകത്ത് നല്ല സ്പേസാണ്. ആൾട്ടോയ്ക്ക് പോലും ഇല്ല ഇത്ര സ്പേസ് എന്ന് തന്നെ പറയാം. എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ എൻ്റെ കൂടെ നല്ല സപ്പോർട്ടായിട്ട് കട്ടക്ക് നിന്നത് കുഞ്ഞുട്ടനാട്ടോ. ഞങ്ങൾ ഈ സീറ്റിൻ്റെ അടിയിലുള്ള മറ്റേ ഇതില്ലേ ചവിട്ടി, ആ ടൈപ്പ് ആ സാധനം അവൻ കഴുകിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ. കാരണം മാമനോട്ടിരുന്നു ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ അവൻ അത് ചെയ്തിട്ടോ. അവൻ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്, കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു കഴുകാനൊക്കെ ആയിട്ട്. ഈ ഇങ്ങനെയൊക്കെയുള്ളൊരു ദിവസങ്ങൾ വരുമ്പോൾ നമ്മുടെ വീടുകളിൽ ഇങ്ങനെ കാറുകളോ അല്ലെങ്കിൽ ബൈക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴുകാൻ നേരം നല്ല രസമായിരിക്കും. കാരണം കൂടെ പിള്ളേരുണ്ടെങ്കിൽ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സൂപ്പറായി അവൻ ദേ എല്ലാം പൈപ്പും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ ഇന്നത്തെ കാറ് കാശ്.